പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ളൊരു താരമാണ് ദേവി ചന്ദന. കോമഡി പരിപാടികളിലൂടെയും ടി വി ഷോകളിലൂടെയും താരം എന്നും പ്രേക്ഷകർക്ക് ചിരപരിചിതയാണ്. മികച്ച ഒരു നർത്തകി കൂടിയാണ് ദേവി ചന്ദന. അങ്ങനെ കലയുടെ വിവിധ ഭാഗങ്ങളിൽ ദേവി ചന്ദന എന്നും പ്രേക്ഷകർക്ക് മുന്നിൽ സജീവമായി നിലനിന്നു. താരത്തിന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദന പുറത്തു പറഞ്ഞ ചില കാര്യങ്ങൾ ആരാധകരെ കണ്ണീരിലാക്കിയിരിക്കുകയാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ചതും ഇതേ തുടർന്ന് I സിയുലായ കാര്യങ്ങളുമാണ് ദേവി ചന്ദന തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ദേവി ചന്ദന വിവരിക്കുന്ന ഓരോ കാര്യങ്ങളും സംബന്ധിച്ചുകൊണ്ട് ഭർത്താവായ കിഷോറും ഒപ്പം തന്നെയുണ്ട്. ആദ്യം വെറുമൊരു ശ്വാസം മുട്ടലായിരുന്നു. എന്നാൽ അതത്ര കാര്യമാക്കിയില്ല. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഹെപ്പറ്റൈറ്റിസ് ബി ആണെന്ന് സ്ഥിരീകരിച്ചത്. ബിലിറൂബിന്റെ അളവ് വളരെയധികം കൂടിയതിനാലും ലിവർ എൻസൈമുകളുടെ അളവും വർദ്ധിച്ചതിനാലും I സിയുവിൽ അഡ്മിറ്റാവേണ്ടി വന്നു. ആ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പോലും നന്നേ ബുദ്ധിമുട്ടി എന്ന് താരം പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതല്ല, കാണുന്നത് പോലും ബുദ്ധിമുട്ടായിരുന്നു. താൻ നൃത്തം അഭ്യസിപ്പിച്ച കുട്ടികളുടെ അരങ്ങേറ്റം കാണാൻ കഴിയാത്ത കാര്യവും ദേവി ചന്ദന വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. I സിയുവിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് വന്ന ശേഷമാണ് അവരുടെ വിശേഷങ്ങൾ പോലും ചോദിച്ചറിഞ്ഞത്. ഇക്കാര്യത്തിലും തനിക്ക് വിഷമമുണ്ടെന്ന് ദേവി ചന്ദന കൂട്ടിച്ചേർത്തു. തനിക്കെവിടെ നിന്നാണ് ഈ അസുഖം വന്നതെന്നറിയില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരും ജങ്ക് ഫുഡ് കഴിക്കുന്നവരും സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നവരും ഒക്കെ അല്പം ശ്രദ്ധിക്കണമെന്നും താരം ഓർമ്മിപ്പിക്കുന്നു. പുറത്തുനിന്നുള്ള ഭക്ഷണവും വെള്ളവും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു മതി എന്നാണ് ആരാധകരോടായി ദേവി ചന്ദന പറയുന്നത്. ഇതുകൂടാതെ ഇത്തരം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആശുപത്രിവാസം അനുഭവിക്കുമ്പോൾ അതിന്റെ ഭീമമായ തുക താങ്ങാനാവാത്തതാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കുന്നത് നല്ലതാണെന്നും ദേവി ചന്ദന ആരാധകരെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആശുപത്രിയിൽ കിടന്ന സമയത്ത് പലരും ഇതൊരു മഞ്ഞപ്പിത്തമല്ലേ എന്ന് ചോദിച്ചു നിസ്സാരവൽക്കരിച്ചിട്ടുണ്ട്. എന്നാൽ അത് അങ്ങനെയൊരവസ്ഥയായിരുന്നില്ല. കോവിഡ് ബാധിച്ചപ്പോഴും എച്ച് വൺ എൻ വൺ ബാധിച്ചപ്പോഴും താൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലാണ് ഈ ഒരു സമയത്ത് താൻ അനുഭവിച്ചതെന്ന് ദേവി ചന്ദന തുറന്നു പറയുന്നു. ആശുപത്രിയിലായിരുന്ന സമയത്ത് കലാലോകത്തു നിന്നും ഏകദേശം ഒന്നര മാസത്തോളം മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ചിലരെങ്കിലും താൻ എവിടെ എന്നന്വേഷിച്ചിരുന്നു. അവർക്ക് നന്ദി പറയാനും താരം മറന്നില്ല. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? താരം പറഞ്ഞ അവസ്ഥയെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.